എന്താ ഇങ്ങനെയുണ്ട് ഉറക്കമൊക്കെ?
ഉറക്കമൊക്കെ അടിപൊളി.
സുഖമായിട്ട് ഉറങ്ങി?
ഉം.
ഉറങ്ങി. ഓക്കെ. ഇന്നലെ എത്ര മണിക്കാണ് കിടന്ന്?
ഇന്നലെ നമ്മളൊരു നിങ്ങൾ പിന്നെ സംസാരിച്ചാ?
ഏയ്, കുറച്ച് നേരം ഞാൻ അപ്പം തന്നെ.
ആ, ഒരു 10:30 10:45.
ഉം, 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 ഉം. സുഖമായിട്ട് ഉറങ്ങി.
അതെ, സുഖമായിട്ട് എണീറ്റ് വന്നും ചെയ്തു.
ഉം. അതെ അതെ അതെ. അതായത് ഈ ലൈംഗികത എന്ന് പറയുന്നത് ഒരു പ്രയോജനമില്ലാത്ത ഒരു ഭാഗമായിട്ടാണ് കുറേ നാൾ കഴിയുമ്പോൾ മാറണത്.
ഉം. ഉം. ഉം.
ആദ്യം അതിനൊക്കെ ഭയങ്കര വലിയ ഇതൊക്കെ ഉണ്ടാവും, ആ വലിയ ഹൈലൈറ്റൊക്കെ ഉണ്ടാവും ലൈംഗികത.
ഉം. ഹൈലൈറ്റ്. ഉം.
പക്ഷേ ശരിക്കും നമ്മൾ വളരുമ്പോൾ ഈ ലൈംഗികത എന്ന് പറഞ്ഞ ഭാഗം മാറിയിട്ട് നമ്മൾക്ക് ആ വ്യക്തിയോട് ഒരു വല്ലാത്തൊരു ബഹുമാനം തോന്നും.
ഉം. ഉം.
മനസ്സിലായോ? നമുക്ക് ആ വ്യക്തിയോടൊരു സ്ത്രീയോട് ഒരു ബഹുമാനം തോന്നും.
ഉം.
മനസ്സിലായോ? ആ ലൈംഗികമായിട്ട് ബന്ധപ്പെടാനായിട്ടല്ല തോന്നുന്നത്.
ഉം.
മനസ്സിലായോ? നമുക്ക് സ്ത്രീയെ കൂടുതൽ ബഹുമാനിക്കാൻ തോന്നും.
ഉം.
കാരണം നമ്മളെ ആകർഷിക്കുകയും നമ്മളെ നമുക്ക് തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള ഒരു നന്മയുടെ പ്രവൃത്തി.
ഉം.
മനസ്സിലായി? അവരൊരിക്കലും കലഹമോ നാശമോ ഒന്നിലോട്ടും ശരിക്കും സ്ത്രീ പോകുന്നില്ല.
ഉം.
സ്ത്രീകൾ ചിലപ്പോൾ പോകുമായിരിക്കും.
ഉം. ഉം.
പക്ഷെ ശരിക്കും സ്ത്രീത്വത്തെ പരിചയപ്പെടുമ്പോൾ സ്ത്രീത്വവുമായിട്ട് നമുക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല.
ഉം. പറ്റത്തില്ല.
മനസ്സിലായോ? സ്ത്രീത്വവുമായിട്ട് ലൈംഗികമായിട്ട് സ്ത്രീയുമായിട്ടല്ല ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത്, വെറും ശരീരവുമായിട്ടല്ല ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? അതിൽ ലൈംഗികത എന്ന് പറയുന്നതിനകത്ത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമേ ഉള്ളൂ. അവിടെ വ്യക്തികൾ കുടുങ്ങിപ്പോകുന്നത് രണ്ടുപേരും കപടത ഉള്ളത് കൊണ്ടാണ്.
ഉം.
മനസ്സിലായോ? രണ്ടു കൂട്ടരിലും കപടതയുണ്ടെങ്കിൽ ലൈംഗികതയിൽ കുടുങ്ങിപ്പോകും.
ഉം. കപടത പറഞ്ഞാൽ ശാരീരികമായ അവസ്ഥയിൽ പെട്ടുപോയിണെങ്കിൽ.
ആ ശാരീരികമായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ, എന്ത് എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങളുടെ നടുവിലിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു കാരണവശാലും ലൈംഗികതയിൽ നിന്ന് മോചനം കിട്ടത്തില്ല.
ഉം. മോചനമില്ല.
ലൈംഗികതയിൽ നിന്ന് മാത്രമല്ല, അവരുടെ ദ്രവ്യ ആഗ്രഹങ്ങളിൽ അവർ കുടുങ്ങിപ്പോകും.
ഉം.
ആരാണെങ്കിലും ദ്രവ്യ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് നടപ്പിലാക്കാൻ പറ്റാത്തത് ഒരു വല്ലാത്ത കുഴപ്പമാണ്.
ഉം.
പക്ഷെ മനുഷ്യൻ ജീവിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് ദുഃഖവും ദുരന്തവും അനുഭവിക്കുകയല്ല വേണ്ടത്.
അതെ.
പിന്നെ അതിനേക്കാൾ രസകരമായിട്ടൊരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ മരിക്കും എന്ന് പറയുന്ന ഒരാളോട് നമ്മളൊന്നും സംസാരിക്കണ്ട.
ഉം.
കാരണം അയാൾ പറയണത് മുഴുവനും അയാളുടെ വേദനയും ദുഃഖവും ദുരന്തവും. കാരണം അയാൾ മരിച്ചു പോണ ആളാണ്.
ഉം.
മനസ്സിലായി? ജീവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം. അവൻ മാത്രമേ സത്യസന്ധനാകത്തുള്ളൂ.
ആ, അതായത് ഇവിടെ ജീവിക്കാൻ താല്പര്യമുള്ളവൻക്ക്. ആ.
അവന് മാത്രമേ സത്യസന്ധത ആവശ്യമുള്ളൂ. കാരണം മരിച്ചു പോകുമെന്ന് പറയുന്നവൻ അവൻ മൊത്തത്തിൽ ഫ്രോഡാണ്.
ഉം.
അവനാണ് നമ്പർ 1 ഫ്രോഡ്.
ഉം.
അവനൊരിക്കലും അനുഭവത്തിൽ തുടരാനായിട്ട് പറ്റത്തില്ല. കാരണം അവൻ കംപ്ലീറ്റ് വിശ്വാസത്തിലാണ്.
അതെ, ഓൾറെഡി ഞാൻ പാക്കേജൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്.
ഓ, അവൻ മരിച്ചു, അതുകൊണ്ട് അവൻ കള്ളത്തരം, വഞ്ചന, ചതി ഇതെല്ലാം അവൻ്റെ കൂടപ്പുറപ്പായിരിക്കും.
അതെ.
അവൻ്റെ സ്വന്തത്തിൽപ്പെട്ടവരെന്ന് പറയുന്നത് കള്ളത്തരം, വഞ്ചന, ചതി, രോഗം, മനസ്സിലായോ, ആർത്തി, മനസ്സിലായോ, ഈ പിന്നെ അഹങ്കാരം, മനസ്സിലായോ, നീ അങ്ങനെ പറഞ്ഞതല്ലേ, നീ ഇങ്ങനെ പറഞ്ഞല്ലേ, നീ അന്ന് അങ്ങനെ പറഞ്ഞല്ല, മനസ്സിലായോ, മറ്റാളെ പറ്റിയായിരിക്കും എപ്പോഴും പറച്ചിൽ, Full time focus.
ഉം, ഉം, ഉം. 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 ആ. ഉം. Full time focus. ഉം.
കാരണം അവൻ മരിച്ചു പോവും, അവന് ജീവിക്കുന്ന ഭാഗത്ത് യാതൊരു ശ്രദ്ധയുമില്ല.
ഉം.
അപ്പോൾ മരിച്ചു പോകുമെന്ന് പറയുന്ന ഒരാളോട് നമുക്കൊന്നും പറയാനില്ല.
അതെ അതെ.
നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായി, ജീവിക്കുന്ന ഭാഗത്ത് പ്രവർത്തിക്കുന്നവർ
മരിച്ചു പോകുമെന്ന് പറയുന്നിടത്ത് സത്യത്തിൽ ആളില്ല അവിടെ.
ഇല്ല, ആളില്ല. അവരോട് നമ്മൾ എന്ത് പറയാനാണ്? അവിടെ നമുക്ക് കാര്യമില്ല. മനസ്സിലായോ?
അതെ അതെ അതെ.
കാരണം അങ്ങനെ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിലനിൽക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ലൈംഗികതയിലൊക്കെ കയറി
ഉം. ഉം.
പിടിക്കുന്നത്. മനസ്സിലായോ?
ഉം.
ലൈംഗികതയിലൊക്കെ പെട്ടുപോകുന്നു. ഇപ്പം നമ്മൾ സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ, സ്ത്രീയുമായിട്ടുള്ള നല്ല ബന്ധമെന്നൊക്കെ പറയുമ്പോൾ ഇവരുടനെ കാണുന്നത് ഈ മാതിരിയാണെന്നുള്ള ഭാഗം നമ്മളിത് മനസ്സിലാക്കണില്ല.
ഉം, ഉം, ഉം.
മനസ്സിലായി? മറ്റൊരുത്തൻ കാണുന്നത് എങ്ങനെയാണ്, മറ്റൊരുത്തൻ കാണുന്നത് ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അതായത് അവൻ മരിച്ചു പോകും എന്ന് പറയുന്ന ആൾക്കാർ കാര്യങ്ങൾ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും.
ഉം, ഉം.
ജീവിക്കുന്നവൻ കാണുന്നത് വേറെ രീതിയിലായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ വ്യക്തികളും ഓരോ അവസ്ഥ അവസരമാക്കി മാറ്റിയിട്ട് അവൻ ശ്രദ്ധിക്കുന്നത് വേറെ രീതിയിലായിരിക്കും.
ആ, അവസരമാക്കി ജീവിക്കണവനെ അവസരമാക്കി മാറ്റിയിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ.
അല്ലല്ല, ഇപ്പോൾ ഒരു വിശ്വാസി, ഇപ്പോൾ ഒരു മതവിശ്വാസി, ഉദാഹരണത്തിന് ഒരു മുസ്ലിം മതവിശ്വാസി ആയിക്കോട്ടെ, അവൻ കാര്യങ്ങൾ കേൾക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മാത്രമേ കേൾക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
കാരണം അവൻ മുസ്ലിം വിശ്വാസത്തിലാണ്.
അത് ഓൾറെഡി ഡാറ്റ കണക്റ്റ് ആയിണ്.
അതെ, ഇപ്പം അവനൊരു ക്രിസ്ത്യാനിയോട് സംസാരിക്കണമെന്നിരിക്കട്ടെ, ഇവൻ ക്രിസ്ത്യാനിയാണ്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഇവൻ ഈ മനോഭാവത്തിലേ കേൾക്കത്തുള്ളൂ.
അതെ.
അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയിക്കോട്ടെ, ഇനി ഇതൊന്നുമല്ല, ഈ മുസ്ലിം ഹിന്ദുവും ക്രിസ്ത്യാനിയുമല്ല, ഒരു സയൻസാന്തി ആയിക്കോട്ടെ, സയൻസിനെ മുറുകെ പിടിച്ച് നടക്കണം.
ഉം.
ഇവൻ ബാക്കിയുള്ളവരെല്ലാവരെയും പുച്ഛത്തോടുകൂടിയായിരിക്കും ഇവൻ കേൾക്കുന്നത്.
അതെ.
കാരണം ഇവന് സയൻസിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇവനറിയാം, മറ്റവർക്ക് അതൊന്നും അറിയത്തില്ല.
ഉം, ഉം.
അപ്പം അതിൻ്റെയൊക്കെ അഹംഭാവം ഇവരിലുണ്ട്.
അതെ.
ഇതുപോലെ ഓരോ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും. ഇപ്പോൾ ഒരു വ്യക്തി ഭർത്താവിൻ്റെ ജോലി നോക്കുകയാണെന്നിരിക്കട്ടെ, ഞാൻ ഭർത്താവാണ്, വീട്ടിലെൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ നോക്കുന്നുണ്ട്.
ഉം.
അവൻ എൻ്റെ ശ്രദ്ധ വേറെ രീതിയിലായിരിക്കും.
അതെ അതെ അതെ.
എന്നിട്ട് അവനെ എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഭർത്താവാണ്, വീട്ടിലെ ഗൃഹനാഥനാണ്, വീട്ടിലെ മറ്റുള്ളവരെയൊക്കെ അടക്കി ഭരിക്കുന്നവനാണെങ്കിൽ പുറത്ത് അവൻ ഭയങ്കര എക്സ്ട്രാ വിനയമൊക്കെ കാണിക്കും.
ഉം. ആ, അതെ.
അവൻ ഭയങ്കര, കാരണം വീട്ടിൽ കുറച്ച് പേരെ അവൻ അടക്കി ഭരിക്കുന്നുണ്ട്, അവനത് മതി. മനസ്സിലായി? ഇങ്ങനെയൊക്കെ ഉള്ള ചില സ്വഭാവങ്ങൾ ഓരോരുത്തരിലുമുണ്ട്,
അതായത് അവരെ തന്നെ അവർ പല രീതിയിൽ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്.
വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അവരുടെ കേൾവി അതിനനുസരിച്ചേ പോകത്തുള്ളൂ.
ഉം.
കാരണം വീട്ടിലുള്ളവരെ എനിക്ക് അടക്കി ഭരിക്കണം, അതുകൊണ്ട് അത് വിട്ടുപോകുന്ന പരിപാടി ഉണ്ടാകത്തില്ല.
അതെ.
മനസ്സിലായോ? ചില ആൾക്കാരൊക്കെ ഒരിച്ചിരി നാഷണൽ ലെവലിലൊക്കെ ഫേമസ് ആണെങ്കിൽ പിന്നെ ഇവരുടെ സംസാര രീതിയൊക്കെ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്ന ഭാഗമൊന്നും ഉണ്ടാകില്ല.
ഉം.
മനസ്സിലായോ? മറ്റുള്ളവരെ ശ്രദ്ധിക്കത്തില്ല, കാരണം അവരൊരു ഫേമസ് ആയിപ്പോയി.
അതെ അതെ.
മനസ്സിലായി? ഞാനെന്തോ സംഭവമാണ്, മനസ്സിലായി എന്നൊക്കെയുള്ള തോന്നൽ ഇവരുടെ ശരീരത്തിൽ വരും. ഇവരുടെ ശരീരം ഇവരറിയുന്നില്ല. കാരണം ഇവർ ചെയ്ത ചില പ്രവൃത്തിയുടെ ചില ഫലങ്ങളിൽ ഇവർ തന്നെ പെട്ടുപോവുകയാണ്.
ഉം.
കാരണം ഈ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിന് ഒരുപാട് തലത്തിലെ മെമ്മറികളുണ്ട്, നമ്മളറിയുന്നില്ല.
ഉം.
മനസ്സിലായി? ശരീരം തന്നെത്താൻ മെമ്മറൈസ് ചെയ്യും, നമ്മൾ എൻ്റെ ശരീരം അതിനനുസരിച്ച് ബിഹേവ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ആ മെമ്മറിയൊക്കെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം ഞാൻ കൊണ്ടു നടക്കണം.
ഉം.
എൻ്റെ കാറ് എൻ്റെ നിയന്ത്രണത്തിൽ ഓടിക്കണം.
അതെ അതെ.
അല്ലാണ്ട് എൻ്റെ കാറ് തോന്നിയാസം പോകരുത്.
ഉം.
എൻ്റെ കാർ അങ്ങോട്ട് പോയി, അങ്ങോട്ട് വലിഞ്ഞു പോയി, അതുകൊണ്ട് അങ്ങോട്ട് പോയിക്കോട്ടെ, ആഹാ അങ്ങനെ വിടരുത്.
ഉം.
എനിക്കങ്ങോട്ട് പോകാൻ തോന്നി, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകുന്നു. ഇല്ല, അങ്ങനെ പോകരുത്.
ഉം.
എന്തിനാണ് ഞാൻ പോകുന്നത്? എൻ്റെ ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് പോകുന്നു. എന്ത് കാര്യം? ശരീരത്തിനൊരു സുഖത്തിന് വേണ്ടി ശരീരം പലയിടത്തും കൊണ്ടുപോകും നമ്മളെ.
അതെ.
അങ്ങനെ പോകരുത്. മനസ്സിലായി? ശരീരം സുഖത്തിന് വേണ്ടിയിട്ട് പറയും, ആ മൊബൈലെടുത്ത് വെറുതെ ഇങ്ങനെ കുറച്ച് നേരം തട്ടിക്കളിക്കുമെന്ന് പറയും.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ ക്ഷീണിക്കുകയെന്ന്, നമ്മുടെ കയ്യിൽ നിന്ന് എനർജി പോകണമെന്ന്. ഇപ്പോൾ മൊബൈൽ എടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള നിശ്ചയത്തോടുകൂടി എന്തിനാണ് ഞാൻ എന്നെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്നെ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു ഭാഗത്തോട്ട് വേണ്ടിയിട്ട് മാത്രം എടുക്കുക, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. മനസ്സിലായി? എന്ത് ചെയ്താലും
ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിലുള്ള ശ്രദ്ധ ഒരിക്കലും വിട്ടുപോകരുത്.
നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്തുനിന്ന് വിട്ടുപോകരുത്.
ഉം.
ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, അനുഭവിക്കുന്ന ഭാഗത്തുനിന്ന് വിട്ടുപോകരുത്.
ഉം.
അനുഭവത്തിൽ തുടരണം, എന്നാലേ കാര്യമുള്ളൂ.
ഞാനാണിത് ചെയ്യണമെന്നുള്ള ആ ബോധം എപ്പോഴും വേണം അവിടെ.
അതെ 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 അതെ. എന്നാൽ മാത്രമേ നമുക്ക് ആശ്വാസം ഉണ്ടാകത്തുള്ളൂ. അല്ലേ?
അല്ലെങ്കിൽ ഇത് വീണ്ടും ഇത് ആ റിപ്പീറ്റേഷനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ അതെ. അതായത് ഞാൻ ശരിപ്പെടുത്തി, ഞാൻ കാരണം 10 പേര് നന്നായി.
ഉം.
ആഹാ, നന്നായത് അവരവർക്ക് അവരവരോട് താല്പര്യം ഉണ്ടായിരുന്നുകൊണ്ട്.
അത്രേ ഉള്ളൂ.
ഞാൻ നന്നായിട്ടിരിക്കുന്നത് കൊണ്ട്, നന്നായിട്ടിരിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നന്നായിക്കോളും.
അത്രേ ഉള്ളൂ.
അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മളിവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണമുണ്ടെന്നുള്ള ഭാഗം ആരാ തീരുമാനിക്കുന്നത്? അവരല്ലേ തീരുമാനിക്കുന്നത്.
അവരാണ് തീരുമാനിക്കുന്നത്.
അവരെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്. മനസ്സിലായി? നമ്മളിവിടെ നിലനിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ആ ഓക്കെ കൊള്ളാം, അതുകൊണ്ട് മറ്റുള്ളവർ കൂടി നമ്മളായിട്ട് സഹകരിക്കണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. മനസ്സിലായി? അതിൻ്റെ ഉദ്ദേശം എന്താണ്? കാരണം നമ്മളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥ നമ്മളിൽ സ്ഥൂലമായിട്ട് തുറന്നു വരാൻ, മനസ്സിലായി, മറ്റുള്ളവരോട് സഹകരിക്കണമെങ്കിൽ കൊള്ളാം, നല്ല കാര്യം. മനസ്സിലായി? മറ്റുള്ളവരുടെ സാന്നിധ്യം തന്നെ. ഇപ്പം ഇന്നലെ ഒരു സിജ വത്സൻ വിളിച്ച്, അവൾ സ്ത്രീ വിളിച്ചിട്ട് അമ്മയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വിളിയിൽ ഒന്നിനുമല്ല, വെറുതെ വിളിക്കുകയാണ്.
ഉം.
പക്ഷെ ആ ഒരു വെറുതെ വിളിക്കുകയാണ്, അതാണ് അതിൻ്റെ ഏറ്റവും റിച്ച്നെസ്. എന്നുവെച്ചാൽ വെറുതെ വിളിച്ച് സംസാരിക്കാൻ സാധിക്കുന്നു, മനസ്സിലാവും, ഒന്നിനുമല്ലാതെ.
അതെ, ഒന്നിനും അല്ലാതെ.
അതാണ് കാര്യം. കാരണം അവിടെ അവരവരെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം.
ഉം.
എന്നുവെച്ചാൽ കൂടുതൽ അറിയുന്നു, മനസ്സിലായോ?
ഉം.
അപ്പോൾ അവിടെ ആ ഒരു പ്രാപ്തിയിലോട്ട് പോവുകയാണ്, അഹങ്കാരത്തിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്ന പല ഭാഗത്തും.
ഉം.
മനുഷ്യർ തമ്മിലുള്ള ബന്ധം എന്തിനൊക്കെ ആണെന്ന് തോന്നുന്നിടത്താണ് നമുക്ക് നാണക്കേടും രോഗവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
എക്സാക്ട്ലി.
മനസ്സിലായി? ആ സ്നേഹത്തിൽ സംസാരിക്കാൻ സാധിക്കുന്നു, അത് മതി. അതിന് പ്രത്യേകിച്ച് ഒരു സ്ത്രീ വിളിച്ചു, ആ സ്ത്രീ വിളിച്ചെങ്കിൽ ഉടനെ ഉദ്ദേശം ആ കൊണ്ടേ അവിടെ കൊണ്ടേ കെട്ടും.
അതെ, പറ്റുന്നു.
മനസ്സിലായോ? ഇത് മാറേണ്ട കാലം കഴിഞ്ഞില്ലേ? മനസ്സിലായി? സ്ത്രീ പുരുഷ ബന്ധമെന്ന് പറയുന്നത് വളരെ പവിത്രവും പരിശുദ്ധവുമായിട്ടുള്ളൊരു ബന്ധമാണ്. അത് ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ നമ്മൾ ഈ ലോകം കാണുന്നത് എങ്ങനെയാണ്? ഈ ലോകം മുഴുവനും നശിക്കുന്നത് എന്താ കാരണം? സ്ത്രീയുടെ അടിമകളാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായോ? സ്ത്രീകളുടെ അടിമകളാണുള്ളത്. ഒരിക്കലും ഒരു പുരുഷൻ എന്ന് പറയുന്നത് കാണാനില്ല. മനസ്സിലായോ? പ്രാപ്തനായിട്ടുള്ള സമാധാനത്തിൽ സ്നേഹത്തിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് ശരിക്കും ജീവിതം.
ഉം.
അവിടെയാണ് പുരുഷത്വവും സ്ത്രീത്വവും തിളങ്ങുന്നുള്ളൂ. വഞ്ചനയും ചതിയും ഒക്കെയാണെങ്കിൽ അവിടെ സാധാരണ വേണ്ട യാതൊന്നുമില്ല.
ഉം.
എന്നുവെച്ചാൽ അസാധാരണമായിട്ടുള്ള മനുഷ്യരാണ് ഇവിടെ കൂടുതലുള്ളത്. സാധാരണ എന്ന് പറയുന്ന അവസ്ഥ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും താളത്തിൽ ഒപ്പം നിൽക്കുന്നവർ അവർ മതി. മനസ്സിലായോ? അല്ലാണ്ട് അസാധാരണത്വമുള്ള ആരെയും നമുക്ക് ആവശ്യമില്ല. എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള കഴിവുകളുള്ളവർ എന്ത് കാര്യത്തിനാണ്?
ഒരു കാര്യമില്ല.
എന്നുവെച്ചാൽ സാധാരണ കഴിവുള്ളവർ. അല്ലാണ്ട് വേറെ വല്ലതും വേണം?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള എല്ലാ കഴിവുകളും നമ്മുടെ അടുത്തുണ്ട്.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് മാത്രം ഉപയോഗിച്ചാൽ മതി.
കൂടുതലും ആൾക്കാർ ഈ കുട്ടികളെ വളർത്തുന്നവർ, കുട്ടികളെ വളർത്തണ്ട, അവർ വളർന്നോളൂ,
കൂടെ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അത് മതി.
അത് മതി. അല്ലാണ്ട് ആരെയും വളർത്തണ്ട. എന്നുവെച്ചാൽ ഞാനെന്തോ ഭയങ്കര വലിയ സന്ദേശം കൊടുക്കുന്നു, ഒരു സന്ദേശവും കൊടുക്കുന്നില്ല. സന്തോഷമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. മനസ്സിലായോ? ഒരു മെസ്സേജും ആർക്കും കൊടുക്കുന്നില്ല. ഇതൊരു മെസ്സേജല്ല. സംസാരമെന്ന് പറയുന്നത് ഒരു മെസ്സേജല്ല. അതാദ്യം മനസ്സിലാക്കുക. മനസ്സിലായോ? നമ്മളുടെ ശരീരത്തെ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള തലത്തിൽ അനുഭവിക്കുന്ന ഭാഗം മാത്രമാണിത്, അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. ഇതൊക്കെ പറയും. ഇനി ഞാൻ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 4 പേരുടെ ഒരു വീഡിയോ കൂടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഉം. നോക്കട്ടെ.
അവരൊക്കെ എങ്ങനെയാണ് പുറത്തോട്ടൊക്കെ എന്ത് വീഡിയോയിലൊക്കെ വരണം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ചില അബദ്ധ ധാരണകളൊക്കെ ഉണ്ട്.
അതെ അതെ.
അതൊക്കെ വിട്ടിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടി ഉണ്ടാവും. Okay, bye bye.
okay.